നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം സർ.
നമസ്കാരം.
നമസ്കാരം സർ. കുറിക്ക് കൊള്ളുന്ന വാക്കുകളുമായിട്ട് എപ്പോഴും ജനങ്ങളെ ജനങ്ങളെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ ഇട്ട ഒരു പടക്കം, നല്ല ഒന്നാം തരം ഏറുപടക്കം തന്നെയായിരുന്നു. അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി. ഒരുപക്ഷെ പുള്ളിക്കാരി പറഞ്ഞത് ഇപ്രകാരമാണ്: മോദി ഫാൻസാണ് കേരള പോലീസിൽ അറുപത് ശതമാനത്തോളം ആൾക്കാർ മോദി ഫാൻസ് ആണെന്നുള്ളത്. ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ആ ചാരനെ കണ്ടെത്താൻ.
ശോഭാ സുരേന്ദ്രൻ ഒരു ഏറുപടക്കമല്ല, നല്ല ബോംബ് തന്നെ പ്രയോഗിച്ചിരിക്കുന്നത്. ഏറുപടക്കം എന്ന് നമുക്ക് പറഞ്ഞ് ലഘൂകരിക്കാൻ കഴിയില്ല. ശോഭ ഒരു ക്രൗഡ് പുള്ളറാണ്. ഏത് മണ്ഡലത്തിൽ മത്സരിക്കുമ്പോഴും അവിടെ ജനങ്ങളെ ഒപ്പം നിർത്താനും അവിടെ വലിയ സ്വാധീനമുറപ്പിക്കാനും തൻ്റെ ഭൂരിപക്ഷം ഉയർത്താനും ശോഭയ്ക്ക് കഴിയുന്നുണ്ട്. ജനം പൊതുവെ ഇഷ്ടപ്പെടുന്നത് നല്ല പോരാട്ട വീര്യമുള്ള നേതാക്കളെയാണ്. ആ കൂട്ടത്തിൽ ശോഭ ഏറെ ഉയർന്നു തന്നെ നിൽക്കുന്നു. കഴിഞ്ഞ കാലഘട്ടം എടുത്താൽ ബി ജെ പി ഔദ്യോഗിക നേതൃത്വം അലങ്കരിച്ചിരുന്ന സുരേന്ദ്രനും മുരളീധരനുമൊന്നും ശോഭ സുരേന്ദ്രനെ അത്രയങ്ങ് അടുപ്പിച്ചിരുന്നില്ല. ശോഭയുടെ ഒരു ഒറ്റയാൻ പോരാട്ട വീര്യം അതുകൊണ്ട് അതവർ ഒരു പരിധിവരെയൊക്കെ ഭയപ്പെട്ടിരുന്നു. കാരണം എന്തിനു നേർക്കും വിമർശനങ്ങൾ തൊടുക്കാൻ ഒരു മടിയുമില്ല. ഒപ്പമുള്ള പ്രസ്ഥാനത്തിന് നേർക്ക്, തന്നെ ഒറ്റപ്പെടുത്തുന്നവർക്ക് നേരെ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ ആർക്കെതിരെയും പ്രതികരിക്കുക, അതാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇവിടെ ശ്രദ്ധേയമായ ചില ഘടകങ്ങളുണ്ട്. ഒന്ന്, ശോഭ പറയുന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ പലപ്പോഴും കേരള രാഷ്ട്രീയം പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മുൻപ് ആലപ്പുഴ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അന്ന് ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ചൊരു വെടി, അത് ഇ പി ജയരാജനെ അന്ന് അടിമുടി തകർത്ത് കളഞ്ഞു. ബി ജെ പിയുമായി ചർച്ച ചെയ്ത സി പി എമ്മിൻ്റെ കള്ളത്തരം അന്ന് ശോഭാ സുരേന്ദ്രൻ പൊളിച്ചടുക്കി. അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും ഉണ്ട്. ഇ പി സ്വയം ബലിയാടായി എന്ന് ഇ പി തന്നെ പിന്നീട് അതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതിന് സമാനമാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറയുന്നു, കേരള പോലീസിൻ്റെ അറുപത് ശതമാനത്തോളം മോദി ഭക്തരാണ് എന്ന്. ശോഭ ഇത്തിരി ഭംഗ്യന്തരേണയാണ് പറയുന്നത്.
അതെ
ശോഭയ്ക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു ഈ അറുപത് ശതമാനത്തോളം ഇന്ന് ബി ജെ പി അനുഭാവികളാണ്. പക്ഷേ വളരെ കൗശലപൂർവ്വം ബുദ്ധിപൂർവ്വം കൃത്യമായ ഒരു വസ്തുതയാണ് അവർ വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. മോദി ഭക്തരായ അറുപത് ശതമാനം പോലീസുകാർ. അതിനേക്കാളൊക്കെ വളരെ ശ്രദ്ധേയമായ ചില പരാമർശങ്ങളുണ്ട് ശോഭയുടെ വാക്കുകളിൽ. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്, ഒരു പ്രതിഷേധ സമരത്തിന് ശോഭാ സുരേന്ദ്രനും കൂട്ടരും പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ ഒരു ഫോൺ, ഒരു പോലീസുകാരൻ്റെ ഒരു ഫോൺ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഫോൺ, അതിൽ അവർ പറഞ്ഞിരുന്നു, ആരെങ്കിലും പനിയോ ചെവിക്ക് വേദനയോ ഉള്ളവർ ഈ സമരത്തിന് മുന്നിൽ വന്ന് നിൽക്കരുത്, ഞങ്ങളോട് നിങ്ങളെ ശക്തമായ വെള്ളം ചീറ്റിക്കാനും മർദ്ദിക്കാനുമുള്ള ഉത്തരവ് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ബി ജെ പിക്ക് ബി ജെ പി അടിച്ച് ഒതുക്കാനുള്ള ഉത്തരവ് ആഭ്യന്തര വകുപ്പിൻ്റെ ഉന്നതരായിരിക്കുമല്ലോ സ്വാഭാവികമായി നൽകുന്നത്.
അതെ
ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ മറ്റൊരാൾക്ക് തലകടത്തുക അത്ര എളുപ്പമല്ല. അപ്പോൾ മുഖ്യമന്ത്രി ബി ജെ പിക്കാരെ അടിച്ച് ഫിനിഷ് ചെയ്യാനുള്ള രഹസ്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ശോഭയെ വിളിച്ച് പറയുന്നത്.
അന്ന് ആ സമരത്തിൽ ഒരു ബി ജെ പി നേതാവിൻ്റെ തലയടിച്ച് പൊട്ടിക്കുന്ന സംഭവമുണ്ടായി. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ കൃത്യമാണ് ശോഭയുടെ ആരോപണം. അപ്പോൾ ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നത് ഏതാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, ശോഭയ്ക്ക് കൃത്യമായ ഈ മെസ്സേജ് കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥനാര്, അത് അന്വേഷണം ആ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന പല ഘടകങ്ങളുണ്ട്.
അതെ,
തുടർ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ഇനി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു തുടർ ഭരണം ഉണ്ടാകുമോ എന്ന സംശയം. പക്ഷേ കേരള പോലീസിൻ്റെ ഭാഗത്ത് കാതലായ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. കാരണം മൂന്നാം തവണയും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗം പോലീസ്, അത് അത് ശോഭയുടെ
അറുപത് അതെ അറുപത് ശതമാനം എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ആഭ്യന്തരം മോദിയുടെ കൈകളിൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു അല്ലേ?
അല്ല, അത് ശോഭയുടെ ഒരു കണക്കാണ്. പലപ്പോഴും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ ചുറ്റിപ്പറ്റി ഒട്ടേറെ വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിൽ പലതും പച്ചവെളിച്ചവുമായി ബന്ധപ്പെട്ടത്. പിന്നീട് കാവിപ്പട ആരോപണം ഉയർന്നു വന്നു.
അതെ,
പച്ചവെളിച്ചം വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു.
വലിയ
അന്ന് പച്ചവെളിച്ചത്തിനെതിരെ ശക്തമായ നിലപാട് സമൂഹ മാധ്യമങ്ങളും മാധ്യമങ്ങളുമൊക്കെ സ്വീകരിച്ചിരുന്നു. പിന്നീട് കാവിപ്പട എന്ന പേരിൽ ചില ആരോപണങ്ങൾ പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ, ഈ കുമരകത്ത് റിസോർട്ടിൽ വെച്ച് ജയിൽ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ജനുവരിയിൽ ഒരു രഹസ്യയോഗം ചേർന്നിരുന്നു. അതിൽ ഏകദേശം ഇരുപത്തിയെട്ടോളം ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. അത് കാവിപ്പടയുടെ പ്രതിനിധികളായിരുന്നു. ഇനി നമുക്ക് തുടങ്ങാം എന്നുള്ള ഒരു അടിക്കുറിപ്പോടെ ചില പോസ്റ്ററുകളും പിക്ചറുകളുമൊക്കെ അന്ന് അവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കിട്ടു. വലിയ വിവാദമായി ആ സമയത്തത് വളർന്നു. കാവിപ്പട പല സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നു എന്ന സൂചനയുണ്ട്. കേരള പോലീസിനെ ആർ എസ് എസ് വൽക്കരിച്ചിരിക്കുന്നു എന്ന ആരോപണം ഇന്നും ഇന്നലെയുമല്ല, അത് നമ്മൾ പി വി അൻവറിൻ്റെ വാക്കുകളിൽ നിന്ന് കേട്ടു. പിന്നീട് എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ, ആർ എസ് എസ് നേതാക്കളെ അദ്ദേഹം, ആർ എസ് എസിൻ്റെ ഏറ്റവും സുപ്രധാന നേതാക്കളെയാണ് അദ്ദേഹം നേരിൽ സന്ദർശിച്ചത്. പിന്നീട് കാന്തപുരം മുസ്ലിയാർ, അബൂബക്കർ മുസ്ലിയാറുടെ യുവജന വിഭാഗം ഈ ആരോപണവുമായി വന്നു. നിരവധി പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളൊക്കെ പോലീസിൻ്റെ ഈ കാവിപ്പടയെക്കുറിച്ച് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ആർ എസ് എസ് വൽക്കരണം നമ്മുടെ പോലീസ് സേനയിൽ സംഭവിച്ചു എന്നത് അത് പരസ്യമായ രഹസ്യമാണ്. കാരണം ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന മോദിയാണ്. മോദിയോടൊരു ആരാധന പോലീസുകാർക്ക് തോന്നുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ പൊളിഞ്ഞു വീഴുന്നത് കാലങ്ങളായി കെട്ടിപ്പടുത്ത ഒരു കുത്തകയാണ്. സി പി എമ്മിന് വലിയ സ്വാധീനമുണ്ട് പോലീസിന് മേൽ. അവരുടെ അസോസിയേഷൻ വളരെ ശക്തമാണ്. പ്രാദേശിക നേതാക്കളാണ് പല സ്ഥലങ്ങളിലും പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത്. പാർട്ടി അനുഭാവികളായ ധാരാളം പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള പോലീസ് മേഖല മെല്ലെ ആർ എസ് എസിലേക്ക്, ബി ജെ പിയിലേക്ക് വഴുതി മാറുന്നു എന്നതിൻ്റെ സൂചനകൾ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, I P S ഉദ്യോഗസ്ഥർ വലിയ ഒരു വിഭാഗം ഇന്ന് കേന്ദ്ര സർക്കാരിനോട് വലിയ താല്പര്യം കാട്ടുന്നു. മോദിയുടെ ഇപ്പോഴത്തെ ആ ഒരു സ്റ്റേറ്റ്മാൻഷിപ്പിൽ വലിയ ആരാധന അവർ കാണിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി I P S വിഭാഗത്തിൽ വരുന്ന ഈ ഒരു ആരാധന താഴെത്തട്ടിലേക്കും വ്യാപിക്കും. അതൊരു സ്വാഭാവിക പരിണിതിയാണ്. മറുവശത്ത് അടുത്ത തവണ അധികാരത്തിൽ ആരെത്തുമെന്ന സംശയം. യു ഡി എഫിൽ ഇപ്പോൾ തന്നെ ഒരു ഐക്യബോധം പ്രകടമാകുന്നില്ല. വിജിലൻസ് റിപ്പോർട്ടൊക്കെ വന്നിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ഒരു ശക്തമായ പ്രതിഷേധം പോലും സംഘടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. കോൺഗ്രസ് അനുഭാവികളായ പോലീസ് ഉദ്യോഗസ്ഥരിൽ പലതും കഴിഞ്ഞ തുടർഭരണം ഉൾപ്പെടെ വന്ന കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അവരുടെ ചിന്താഗതികളിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടാവാം. പണ്ടൊക്കെ ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് എന്നുള്ള നിലയിൽ മാത്രം കണ്ടിരുന്ന ഒരു രാഷ്ട്രീയ മേഖല ഇപ്പോൾ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഒരു വിശാല മേഖലയിൽ കൂടി കാണുന്നു. ഇതിനെ വല്ലാണ്ട് മുഖ്യമന്ത്രി ഭയക്കുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി ആർ എസ് എസിനെതിരെ ആഞ്ഞടിക്കുന്ന വാക്കുകൾ നമ്മൾ കേട്ടു. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ മോദി നടത്തിയ പ്രസംഗത്തിനെതിരെ ഇന്ന് കേരളത്തിലാണ് ആദ്യ പ്രതികരണം കേട്ടത്, അതും ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്. അപ്പോൾ വ്യക്തമായും ആർ എസ് എസിനെ പിണറായി വിജയൻ ഭയക്കുന്നു, പക്ഷേ പോലീസ് കൈവിട്ട നിലയിലാണ്. മറുവശത്ത് മറ്റ് ചില ഫാക്ടേഴ്സ് കൂടി നമ്മളൊന്ന് കണക്ക് കൂട്ടണം. ഒന്ന്, ശോഭാ സുരേന്ദ്രൻ ഇന്നൊരു തീപ്പൊരി നേതാവായി വളർന്നു വന്നിരിക്കുന്നു കേരളത്തിൽ. ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി മാത്രമല്ല, ഒരു driving force. B J P തദ്ദേശ ഭരണ
അല്ല, അത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രൻ എവിടെയൊക്കെ നിന്നിട്ടുണ്ടോ അവിടെ ബി ജെ പിക്ക് ഒരു വോട്ട് വർധനവ് ഉണ്ടായിട്ടുണ്ട് പലയിടങ്ങളിലായി. ഇപ്പോൾ ഒരു പക്ഷേ ബി ജെ പിക്ക് കേരളത്തിലൊരു ഒരു വോട്ട് സാധ്യത അല്ലെങ്കിൽ കുറച്ചുകൂടി വോട്ട് നേടൽ എന്നൊരു പ്രക്രിയ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ഒരു സാന്നിധ്യം പലപ്പോഴും പ്രകടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം. മാത്രമല്ല അവരുടെ ഈ ചടുലമായിട്ടുള്ള വാക്കുകൾ, ആരെയും കൂസാതുള്ള മറുപടികൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, കൃത്യതയോടെയുള്ള വ്യക്തതയോടും കൂടെയുള്ള പല പ്രകടനങ്ങൾ, ഇതൊക്കെയായിരിക്കും ഒരുപക്ഷെ ഇവർക്ക് ആരാധകർ ഏറെ വരുന്നത് അല്ലേ?
ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അവർക്കൊരു വ്യക്തമായ ഒരു രാഷ്ട്രീയ ചിന്താധാരയുണ്ട്. ഒന്ന്. രണ്ട്, പഴയ ഔദ്യോഗിക നേതൃത്വം, കെ സുരേന്ദ്രനൊക്കെ ഉൾപ്പെട്ട പഴയ ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ ഒരു കണക്ക് കൂട്ടൽ, യു ഡി എഫ് ശിഥിലമായാൽ അതുവഴി B J P N D എക്ക് കേരളത്തിൽ വളർന്നു കയറാം, അതിനുള്ള സ്പേസ് കിട്ടുമെന്നാണ്. അപ്പോൾ അവർ നേരിട്ട് എൽ ഡി എഫിനെ ആക്രമിക്കുന്ന തലത്തിലേക്കെന്ന് തങ്ങളുടെ സമര പ്രോഗ്രാമുകളോ പ്രചരണ പരിപാടികളോ കൊണ്ടുപോയിട്ടില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് അന്ന് ശബരിമല വിശ്വാസ സമരവുമായി ബന്ധപ്പെട്ട സമരങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അത് വിശ്വാസ സമൂഹത്തെ കൂടെ നിർത്താനുള്ളൊരു സുവർണാവസരം ഉപയോഗിക്കൽ മാത്രമായിരുന്നു. മറുവശത്ത് അതിശക്തമായ പോരാട്ടങ്ങൾക്ക് എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി മുൻപ് ശ്രമിച്ചിരുന്നില്ല. എന്നാൽ ആ കാലഘട്ടത്തിലൊക്കെ പിണറായി വിജയനെ നേർക്കുനേർ വെല്ലുവിളിച്ച് പിണറായി വിജയൻ്റെ അഴിമതിക്കെതിരെ, വീണ വിജയൻ്റെ മകളുടെ അഴിമതികൾക്കെതിരെ തെളിവുകൾ സഹിതം പലപ്പോഴും രൂക്ഷമായി പ്രതികരിക്കുന്ന ഒരു നേതാവിനെ നമ്മൾ ശോഭയിലൂടെ കണ്ടു. അത് ആലപ്പുഴ മത്സരത്തിലും പ്രകടമായിരുന്നു, ശോഭയുടെ ഒരു വീർ ഒരു വീറിട്ട പോരാട്ടം. ശോഭാ സുരേന്ദ്രൻ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ചില നേതാക്കളുടെ കണ്ണിലെ കരടായി മാറി. എന്നാൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നേതൃ നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നപ്പോൾ നേരത്തെ തന്നെ ശോഭയ്ക്ക് അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുമായി നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഒരു പുതിയ പന്താവ് തുടങ്ങി അല്ലെങ്കിൽ തുറന്നു. ഈ ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ പിക്ക് ചെയ്ത നേതാക്കളിൽ ഒന്നാണ് Shobha Surendran. ഔദ്യോഗിക വിഭാഗത്തിൽ നിന്ന് അധികം പേരെ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ ടീം രാജീവിലേക്ക് അടുപ്പിച്ചിരുന്നില്ല. അതിൽ ശോഭാ സുരേന്ദ്രനുണ്ട്. പക്ഷേ ശോഭയ്ക്ക് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഈ പ്രതിഷേധ സമരങ്ങളുടെ, പ്രതിഷേധ പ്രചരണങ്ങളുടെ ബി ജെ പിയുടെ ഒരു മുഖമായി കേരളത്തിൽ ഏറ്റവും ശക്തമായ പ്രതിരോധ നിര വളർത്തിയെടുക്കാനാണ്. അത് കൃത്യമായൊരു പ്ലേസ്മെൻറ്റാണ് ശോഭാ സുരേന്ദ്രന് കിട്ടിയിരിക്കുന്നത്. ഈ പ്ലേസ്മെൻറ്റ് അവർ ശരിക്കും ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഒരു വശത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ പിന്തുണ, മറുവശത്ത് പോരാടാനുള്ള ശോഭയുടെ ഒരു കഴിവ്, കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിളിച്ചു പറയാനുള്ളൊരു തൻ്റെ ഇടം. പലവട്ടം ഔദ്യോഗിക നേതൃത്വം ഉൾപ്പെടെ ശോഭയെ വളഞ്ഞിട്ട് ആക്രമിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇക്കുറി അവർ നേരിട്ട് സി പി എമ്മിനെ ആക്രമിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു ശോഭ സുരേന്ദ്രൻ. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഈ പോലീസ് സേനയിലെ കാവ്യവൽക്കരണം ഉൾപ്പെടെ ഇതൊക്കെ ചെന്ന് തറച്ച് സി പി എമ്മിൽ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ശോഭ മുൻകൂട്ടി കണക്കുകൂട്ടുന്നു.
ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ വരുന്നതിന് മുമ്പ് ഒരുപക്ഷെ ഇത്രത്തോളം ഒരു സ്വാധീനം ബി ജെ പിയിൽ Shobha Surendran കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
വ്യക്തമാണ്.
അതെ, രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷമാണ് കുറച്ചുകൂടി ശോഭാ സുരേന്ദ്രന് വീറോടെയും വാശിയോടെ നേരത്തേനേക്കാൾ ഊർജ്ജത്തോടെ ഇറങ്ങാൻ സാധിച്ചത്. ഇപ്പോൾ ഇപ്പോൾ നമ്മളുടെ ചർച്ചയിൽ പറഞ്ഞു വന്നത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഇട്ട് കൊടുത്ത ഈ ഒരു വലിയൊരു പടക്കം അല്ലേ, വലിയൊരു ബോംബ് ഒരു പക്ഷെ തിരിച്ച് വരാൻ ചില സാധ്യതകളുണ്ട്.
ബോംബ്
കാരണം ഇതിൽ ശോഭ പറഞ്ഞിരിക്കുന്നത് മോദി ഫാൻസ് ഉണ്ടെന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള കാര്യം എനിക്കന്ന് രാവിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചു പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണത്തിലേക്ക് തിരിയുമ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ, ഇത് പൂർണ്ണമായി സമ്മതിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിൽ പിണറായി സർക്കാരിൻ്റെ ഒരു ആധിപത്യം അല്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ ഒരു ഇതിനനുസരിച്ചാണ് പോലീസ് പോകുന്നത് എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിൽ വലിയൊരു ചർച്ചയ്ക്ക് കാരണമാകാൻ സാധ്യതയില്ല.
അല്ല, അതിലെ പിണറായിയുടെ പിന്തുണയൊന്നുമില്ല. ഒരു ആർ എസ് എസ് അനുഭാവികളായ പോലീസ് ഉദ്യോഗസ്ഥർ പണ്ട് മുതലേ സേനയ്ക്കുള്ളിൽ ശക്തമായിരുന്നു. ഇടയ്ക്ക് പച്ചവെളിച്ചമൊക്കെ വന്ന് പച്ചവെളിച്ചം തല്ലിക്കെടുത്തിയതിന് തൊട്ട് പിന്നാലെ കാവിപ്പട ചിലപ്പോൾ ശക്തിപ്പെട്ടിരിക്കാം. അതൊക്കെ അതിൻ്റെ ഒരു സ്വാഭാവിക.
നമുക്ക് പൊതുവെ അറിയാം, ഇത്തരത്തിലുള്ള ചില കോലാഹലങ്ങളും അല്ലെങ്കിൽ സമരങ്ങളൊക്കെ വരുമ്പോഴത്തേന് പോലീസിനോട് നിർദ്ദേശം കൊടുക്കും, ഇന്ന ആൾക്കാരെ അടിച്ചമർത്തിയിട്ട് രണ്ട് തല്ല് കൊടുക്കുന്നൊക്കെ പറയും.
അതെ,
പക്ഷേ ഇത് പൊതുമധ്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അതൊരു ശരിവെക്കുന്ന തരത്തിലേക്ക് വരുമ്പോഴത്തേന് ഒരു ഒരു സാക്ഷിയല്ലേ അവിടെ വരുന്നത്. അപ്പോൾ അത് മറ്റൊരു കാരണം ഒരു പോലീസ് നിഷ്പക്ഷമായിട്ടാണ് നിൽക്കേണ്ടുന്നത്.
അല്ല, ഈ അന്വേഷണം രഹസ്യാന്വേഷണ വിഭാഗത്തിനപ്പുറത്തേക്ക് ഈ അന്വേഷണം കടക്കത്തില്ല. മുൻപ് കോട്ടയത്ത് കുമരകത്ത് വെച്ച് നടന്ന യോഗത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു സ്ഥലംമാറ്റ നടപടി സ്വീകരിച്ചിരുന്നു. അതല്ലാതെ അവർക്കെതിരെ മറ്റ് നടപടികൾക്കുള്ള ത്രാണി സർക്കാരിനില്ല. അതെടുക്കാനും കഴിയില്ല. കാരണം അവരൊരു യോഗം ചേർന്നു എന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ നടത്തി എന്നതിൻ്റെ പേരിൽ ഇത്തരം നടപടികളിലേക്കൊന്നും കടക്കാൻ കഴിയില്ല. പക്ഷേ അപ്രധാന തത്ത് തസ്തികളിലേക്ക് മാറ്റാൻ ഒരു സ്ഥലം മാറ്റം നടത്തുക, അതിലൊതുങ്ങും.
നേരെ മറിച്ച് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു മൂവ്മെൻറ്റ്, ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ കാണുന്ന ഈ മൂവ്മെൻറ്റ്, ഇതിന് കൂടുതൽ രാഷ്ട്രീയ തലം കൈവരുന്നു. ഇപ്പോൾ ഇത് അമിത്ഷായുടെ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നു. അമിത്ഷാ എല്ലാ മാസവും കേരളം സന്ദർശിക്കും.
അതെ,
പ്രചരണ പരിപാടികൾക്ക് അമിത്ഷാ നേരിട്ട് നേതൃത്വം കൊടുക്കും. അതൊരു ബി ജെ പിയെ സംബന്ധിച്ചൊരു ദിശാബോധം നൽകുന്ന ഒന്നാണ്. അവർക്ക് കൂടുതൽ ആവേശം കൈവരുന്ന ഒന്ന്. പ്രചരണ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടരികിൽ നിൽക്കുന്നു, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടരികിൽ നിൽക്കുന്നു. അപ്പോൾ ഒരു കൂടുതൽ ശക്തമായ പൊസിഷനിങ് ബി ജെ പി ഒരുങ്ങുന്നു എന്നതിൻ്റെ സൂചനയാണ്. വാർഡ് തലത്തിലൊക്കെ ഇപ്പോൾ കമ്മിറ്റികളുണ്ടാക്കി. അതൊന്നും നേരത്തെ അത്ര പതിവില്ല. ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ട് കമ്മിറ്റികൾ രൂപം കൊടുക്കുക, പ്രവർത്തക പ്രവർത്തകരെ കളത്തിലിറങ്ങുക, അതൊന്നും ബി ജെ പിയിൽ അത്ര പതിവുള്ള കാര്യമായിരുന്നില്ല. പക്ഷേ അത്തരം ചിട്ടയായ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ കാണുന്നു. നമ്മളിത് എടുത്തു പറയുന്നതിനൊരു കാരണമുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് യു ഡി എഫ്, ഇത്തരം പ്രവർത്തനങ്ങളിലേറെ പിന്നോക്കം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഒരു വശത്ത്. അപ്പോൾ മറുവശത്ത് ദേശീയ തലത്തിലൊരു ശക്തിയുണ്ട്, വേണ്ടത്ര പണമുണ്ട്, സംവിധാനങ്ങളുണ്ട്, അത് ഉപയോഗപ്പെടുത്തിയാവാം. പക്ഷേ എൻ ഡി എ കേരളത്തിൽ ഉണർന്നു എന്ന് പറഞ്ഞ് വെക്കേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം.
ഏതായാലും ശോഭ സുരേന്ദ്രൻ ഇട്ട ഒരു വലിയ മാലപ്പടക്കം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സാറ് പറഞ്ഞതുപോലെ വലിയൊരു ബോംബ് കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ചർച്ചയാകുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. നന്ദി സാർ.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.